ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. JULY 01 ചൊവ്വ. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ. ലേഖനം ഫിലിപ്പിയർക്കുള്ള ലേഖനത്തിന്റെ 1-ാം അധ്യായം 12 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. സുവിശേഷ ഭാഗം നമുക്കേറെ പരിചിതമായ ഭാഗമാണ്. മർത്തായും മറിയവും. ഈശോയെ മർത്ത തൻ്റെ ഭവനത്തിൽ സ്വീകരിക്കുന്നത്, ലാസറിൻ്റെ സഹോദരിമാരായ മർത്ത മറിയം സഹോദരിമാരിൽ മർത്ത ഈശോയെ ഭവനത്തിൽ സ്വീകരിക്കുന്നു. മറിയം എന്ന് പേരുള്ളവളുടെ സഹോദരി ഈശോയുടെ പാദാന്തികത്തിലിരുന്ന് കർത്താവിൻ്റെ വചനം കേൾക്കുന്നു. മർത്ത പലവിധ കാര്യങ്ങളിൽ വ്യഗ്രചിത്തയായിരുന്നു. അങ്ങനെ വന്ന് ഇവളിങ്ങനെ പലവിധ കാര്യങ്ങളിൽ ഓടി നടക്കുമ്പോൾ അവളൊരു പരാതി പറയുന്നു, ഈശോയെ, മറിയം എന്നെ ശുശ്രൂഷയ്ക്കായിട്ട് തനിയെ വിട്ടിരിക്കുന്നത് നീ കാണുന്നില്ലേ എന്ന് പറഞ്ഞ്. അപ്പോൾ ഈശോ മർത്തായെ തിരുത്തുന്നു. മർത്ത, മർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു. ഒന്നു മാത്രമേ ആവശ്യമുള്ളൂ. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. എന്തോരം വ്യാഖ്യാനങ്ങൾ നമ്മൾ ഈ ഭാഗത്തെക്കുറിച്ച് ഇതിനകം കേട്ടിട്ടുണ്ടല്ലേ. ഞാൻ തന്നെയും സാധാരണ ഇടവകയിലൊക്കെ ധ്യാനിപ്പിക്കാൻ പോകുമ്പോൾ ആ ആദ്യത്തെ ദിവസം പറഞ്ഞു തുടങ്ങുന്നത് ഇത് തന്നെയാണ്. ഒരുപാട് അച്ഛന്മാർ, ധ്യാനഗുരുക്കന്മാർ അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ശരിക്കും ഒരു ധ്യാനത്തിൻ്റെ ക്ലാസിക്കൽ സ്റ്റാർട്ടിംഗ് ആണ് ഈ ഭാഗം. കാരണം എന്താ, ആ മർത്തായോട് പറഞ്ഞതുപോലെ നമ്മളോടും പറയുകയാണ്, ഒന്ന് അടങ്ങിയിരുന്നേ നീ, എന്തൊരു ഓട്ടമായി കിടന്ന് ഓടുന്നത്. ശരിക്കും നമ്മളൊക്കെ ഒത്തിരി വ്യഗ്രചിത്തരാണ്. ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കണ്ടേ എന്ന് നമ്മൾ ചോദിക്കും. ശരിയാണ്, അതിനുവേണ്ടി തന്നെയാണ്. നമ്മളാരും ദുരുദ്ദേശത്തോടെയോ അടങ്ങിയിരിക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടോ വിശ്രമം താല്പര്യമില്ലാഞ്ഞിട്ടോ കിടന്ന് ഓടുന്നതല്ല. ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ ഒന്ന് പൂർത്തിയാക്കണ്ടേ, ഇതൊന്ന് ചെയ്തു തീർക്കണ്ടേ, അതിനുവേണ്ടി വല്ലാണ്ട് കിടന്ന് അലയുന്നവരായിട്ട് നമ്മൾ മാറുന്നുണ്ട്. അത് നമ്മുടെ ജീവിതത്തിന്റെ അനിവാര്യതയാണ്, ഇന്നെവിറ്റബിൾ ആണ്. അങ്ങനെ കിടന്നോടുന്ന നമ്മളോട് മർത്തായോടെന്ന പോലെ ഈശോ പറയുന്നതായിട്ട് കേൾക്കണം. നമ്മുടെ പേരിങ്ങനെ രണ്ടാവർത്തിയൊക്കെ വിളിച്ചിട്ട് ഈശോ പറയുകയാണ്, ഒന്ന് അടങ്ങിയിരുന്നേ നീ, നീ ഓടണ്ടെന്നല്ല, നീ മുഴുവൻ സമയവും ഒരു പണിയും ചെയ്യാതെ വെറുതെ ഇരിക്കണമെന്നുമല്ല അതിൻ്റെ അർത്ഥം. ചിലപ്പോൾ അങ്ങനെ ചിന്തിച്ചു കളയും, അങ്ങനെ ഇരുന്നാൽ വയറ്റിലോട്ട് വല്ലതും പോവുമോ, കഞ്ഞി വേകുവോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. അപ്പോൾ നിങ്ങളിതിൻ്റെ എക്സ്ട്രീമിലേക്കല്ല പോകേണ്ടത്. ഒന്നും ചെയ്യരുതെന്നോ തൊഴിൽ എടുക്കരുതെന്നോ അധ്വാനിക്കരുതെന്നോ അലയരുതെന്നോ ഒന്നുമല്ല. ഇടയ്ക്കൊന്നിരുന്നേ നീ, എന്തൊരു ഓട്ടോ ഇത്. ശരിക്കും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിന്നോടും കർത്താവ് പറയുന്നത് വിശ്രമിക്കാൻ നേരമായിട്ടുണ്ട്, ഒന്ന് അടങ്ങിയിരിക്കാനൊന്ന് സ്വസ്ഥതയോടെ ഇരിക്കാനുള്ള നേരമായിട്ടുള്ളത് കർത്താവ് ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ എന്തെന്നറിയാമോ, എടുക്കാനുള്ള പണിയൊക്കെ എടുക്കുകയും ചെയ്യും, പക്ഷേ ലൈഫ് ഒട്ടും ഇഫക്റ്റീവ് ആകാതെ പോവുകയും ചെയ്യും. ചിലപ്പോൾ നമ്മുടെ പലരുടെയും ജീവിതങ്ങൾ അങ്ങനെയാണ്. എടുക്കാനുള്ള പണിയൊക്കെ എടുക്കുന്നുണ്ട്, എന്തോരം കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ ഇഫക്റ്റീവ്നെസ്, അതിൻ്റെ ഫലപ്രാപ്തി കാണാൻ പറ്റുന്നില്ല. ഈ അലച്ചിലുകൾക്ക് അങ്ങനെ ഒരു അപകടമുണ്ട്. നമുക്കതുകൊണ്ട് ഇന്ന് ഈ Bless 364 നിന്ന് നമ്മൾ സ്വീകരിക്കേണ്ട ദൂത് അതാണ്. ഇടയ്ക്കൊരു വിശ്രമമാകാം. വിശ്രമിക്കാൻ ഏറ്റവും നല്ല ഇടം മറിയം ഇരുന്നത് പോലെ കർത്താവിൻ്റെ പാദാന്തികത്തിലാണ്. ഞാൻ ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, ലോകത്തിൻ്റെ വെയിലേറ്റ് വാടി വാടി ഒടുക്കം വയ്യാതാകുന്നൊരു നേരത്ത്, ഒരല്പം തണല് തേടുന്ന നേരത്ത് നമ്മൾ പോയിരിക്കേണ്ടത് സംശയലേശമന്യേ കുരിശുമരത്തിൻ്റെ തണലിലാണ്. കുരിശുമരം അതിൻ്റെ ചില്ലകൾ ഇരുവശത്തേക്കും പടർത്തി ലോകത്തിന് തണലാകാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ ചുവട്ടിലേക്ക് പോയിരുന്നൊന്ന് വിശ്രമിക്കണം. കുരിശിൽ നിന്നും പെയ്തിറങ്ങുന്ന സ്നേഹമഴയിൽ നമുക്കൊന്ന് നനയണം. അത് നമ്മളെ കുറെ കൂടെ റെജുവനേറ്റ് ചെയ്യും. അതുകൊണ്ട് ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മളെ പഠിപ്പിക്കുന്ന ആദ്യത്തെ പാഠം, രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആദ്യത്തെ പാഠം, വിശ്രമിക്കാൻ സമയം കണ്ടെത്തണേ. ഒന്നും ചെയ്യാനില്ലാത്തപ്പോൾ അല്പനേരം ഇരിക്കാം എന്നുള്ളതല്ല, അല്പനേരം ഇരിക്കുന്നത് റുട്ടീൻ്റെ ഭാഗമാക്കണം. നമ്മൾ വിശ്രമിക്കുന്നത് അങ്ങനെയാണ്. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയൊന്നും ചെയ്യാൻ ബാക്കിയില്ലെന്ന് തോന്നുന്നൊരു നേരത്ത് വേണമെങ്കിൽ അല്പം നേരം ഒന്നിരിക്കാം. പലപ്പോഴും ഇരിക്കാൻ പറ്റാറുമില്ല. അങ്ങനെയല്ല, അങ്ങനെ ഒരു ഇരിപ്പ്, കർത്താവിൻ്റെ അടുത്ത് ഒരല്പനേരമുള്ള ഇരിപ്പ് നമ്മുടെ ടൈം ടേബിളിൻ്റെ, നമ്മുടെ റുട്ടീൻ്റെ ഭാഗമായി മാറട്ടെ. അങ്ങനെ വരുമ്പോൾ ജീവിതം കുറെ കൂടെ ഇഫക്റ്റീവ് ആകുന്നത് നമ്മൾ കാണും. മരം വെട്ടുകാരനെ പോലെയാണ് നമ്മൾ. മരം വെട്ടുന്നുണ്ടോ? നന്നായിട്ട് നന്നായിട്ട് മരം വെട്ടുന്നുണ്ട്, പക്ഷെ മരം വീഴുന്നില്ല. എന്താ കാര്യം? കോടാലിയുടെ മൂർച്ച പോയെന്നേ, മഴുവിൻ്റെ മൂർച്ച പോയി. മൂർച്ച പോയ കോടാലിയും കൊണ്ട് എത്ര ആഞ്ഞ് എത്ര നേരം വെട്ടിയാലും മരം വീഴില്ല കേട്ടോ. നമുക്കിനി ചെയ്യേണ്ടത് അതിൻ്റെ മൂർച്ചയൊന്ന് കൂട്ടണ്ടേ? കർത്താവിൻ്റെ അടുത്ത് മറിയം ഇരുന്നത് പോലെയുള്ള ആ ഇരിപ്പില്ലേ, ആ ഇരിപ്പ് മൂർച്ച കൂട്ടുന്ന അനുഭവമാണ്, കോടാലിയുടെ മൂർച്ച കൂട്ടുന്ന അനുഭവമാണ്. എന്നിട്ട് പോയൊന്ന് മരം വെട്ടി നോക്കിക്കേ, മരം വീഴുന്നത് നമ്മൾ കാണും. Our life will become more effective. ഒന്നാമത് വിശ്രമിക്കുക. രണ്ടാമത്തത്, ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് ഈ ഭാഗത്ത് മറിയം അങ്ങ് പുണ്യപ്പെട്ടവളും മർത്ത അല്പം മോശക്കാരിയായി പോയോ? അങ്ങനൊന്നുമില്ല. മർത്ത ചെയ്തതും ചെയ്യാൻ നമുക്ക് ആൾക്കാരെ വേണം, മറിയം ചെയ്തതും ചെയ്യണം. കോണ്ടംപ്ലേഷനും വേണം, ധ്യാനവും വേണം, ശുശ്രൂഷയും വേണം. ഒരെണ്ണം മാത്രമായി പോകുന്നതല്ലല്ലോ. കർത്താവ് ഇത് രണ്ടും ചെയ്തല്ലോ. ഈശോ അവൻ മലമുകളിലേക്ക് പോയി, അവൻ വിജനപ്രദേശത്തേക്ക് പോയി എന്ന് പറയുമ്പോൾ കർത്താവ് എന്ത് ചെയ്യുകയായിരുന്നു? കർത്താവിൻ്റെ ജീവിതത്തിൽ മറിയത്തിൻ്റെ ഡയമെൻഷനാണത്, വിശ്രമത്തിൻ്റെ ധ്യാനത്തിൻ്റെ ഡയമെൻഷൻ. പക്ഷേ ഈശോ ഇപ്പുറത്ത് അഞ്ചപ്പം കൊണ്ട് 5000 പേരെ ഊട്ടി, അന്ധന് കാഴ്ച കൊടുത്തു, മുടന്തന് ചുവടുകൾ നൽകി. എന്താ അത്? മർത്തായുടെ ശൈലിയാണ്, അത് ശുശ്രൂഷയുടെ ശൈലിയാണ്. മറിയവും മർത്തായും നമ്മളിൽ സമം ചേരുന്നിടത്താണ് ഒരു നല്ല ക്രിസ്ത്യാനി രൂപപ്പെടുന്നത്. പിന്നെന്തിനാ ഈശോ മർത്തായെ വഴക്ക് പറഞ്ഞത്? വഴക്ക് പറഞ്ഞത് ഒന്ന് ഈ വ്യഗ്രത, രണ്ടാമത്തത് പരാതി പറഞ്ഞില്ലെന്നേ. പരാതി പറയുന്നതോടുകൂടി ചെയ്യുന്നതിൻ്റെ നന്മയൊക്കെ നമ്മൾ കൊണ്ട് നശിപ്പിച്ചു കളയും. അതായത് മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു എന്നതിന് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയും കൂടെ ഒന്ന് ധ്യാനിക്കാം. ഏതായി നല്ല ഭാഗം? പരാതികളില്ലാത്ത ഭാഗം. ചെയ്യുന്ന ശുശ്രൂഷ സന്തോഷത്തോടെ തൃപ്തിയോടെ ചെയ്യുക, പരാതി ഇല്ലാതിരിക്കുക. നമുക്ക് പലപ്പോഴും പറ്റുന്നത് ചെയ്യാവുന്നതെല്ലാം ചെയ്യുകയും ചെയ്യും, അവസാനം കൊണ്ട് ഒരു പരാതി പറഞ്ഞ് പടിക്കൽ കൊണ്ട് കലമുടച്ചു കളയും. പരാതിയില്ലാതെ ഇതാ കർത്താവേ, അങ്ങയുടെ എളിയ ദാസൻ എളിയ ദാസി എന്ന് പറഞ്ഞ് ഏൽപ്പിക്കപ്പെടുന്ന ശുശ്രൂഷ വിനയത്തോടെ ചെയ്തു തീർക്കാൻ നമുക്ക് കഴിയുന്നിടത്താണ് നമ്മുടെ വിളി, നമ്മുടെ വൊക്കേഷൻ പൂർണ്ണമാകുന്നത്. അതിന് കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോമിശിഹായെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. നിന്റെ സന്നിധിയിൽ വിശ്രമം കണ്ടെത്തുവാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. തിരക്കുകളുടെ അലച്ചിലുകളുടെ മധ്യേയും നിന്റെ ചാരത്ത് വന്ന് അല്പനേരം ഇരിക്കാൻ ഞങ്ങൾക്ക് ശ്രദ്ധയുണ്ടാകട്ടെ. രണ്ട്, പരാതികളില്ലാതെ നന്മ ചെയ്യാൻ കർത്താവേ ഞങ്ങളെ പഠിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എന്നും എല്ലാ കാലവും നാം ഓരോരുത്തരുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.